ഇപ്പൊ ഈ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം കഴിഞ്ഞു. ഇനി രണ്ട് രണ്ട് ഘട്ടം മാത്രം ബാക്കിയുള്ളൂ. അധിക ദിവസമില്ല. ജൂൺ നാലാം തീയതി ആര് ഇന്ത്യ ഭരിക്കുമെന്ന് നമ്മൾ അറിയാൻ പോവുകയാണ്. അപ്പോ അതിനു മുമ്പ് ചില സുപ്രധാനമായ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഷോർട്ട് വീഡിയോയിൽ മുഴുവനായിട്ടും പറയാൻ പറ്റില്ലല്ലോ. ഇതിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. പിന്നീട് നിങ്ങൾ തന്നെ അതിനെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കുക. ഇപ്പോ ഈ ഇന്ത്യയിൽ നടന്ന അതുപോലെ ഈ നടക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിൽ രണ്ടായിരത്തി പത്തൊമ്പതില് അതിഭീകരമായ വോട്ടിംഗ് തട്ടിപ്പ് നടന്നു എന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയം ഉണ്ടാവില്ല. പക്ഷെ ഈ തൊണ്ണൂറ് കോടി ജനത അവരാണല്ലോ വോട്ട് ചെയ്തത്, അത് മിണ്ടാതിരുന്നു, അവരെല്ലാവരും മിണ്ടാതിരുന്നു. എന്താണോ തട്ടിപ്പ് നടത്തിയതിനു ശേഷം അമിത്ഷായും അതേപോലെ തന്നെ അന്നത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും പറഞ്ഞത്, ഫലമായിട്ട് പറഞ്ഞത്, അത് എല്ലാവരും അംഗീകരിച്ച് എല്ലാവരും വീട്ടിൽ പോയി. അങ്ങനെയാണ് ഈ ഗുണ്ടകൾ അഞ്ച് വർഷം ബി ജെ പി ഗുണ്ടകൾ ഭരിക്കുന്നത്. സത്യത്തിൽ അന്നും ജനങ്ങൾ വോട്ട് ചെയ്തത് കോൺഗ്രസ് പാർട്ടിക്കായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഒരുപാട് വോട്ടിംഗ് മെഷീനാണ് ഒഴിഞ്ഞ പ്രദേശത്തും ഖബറിസ്ഥാനിലും അതേപോലെ തന്നെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നു. ആർ എസ് എസ്സുകാർ പല റൂമിലിരുന്നിട്ട് ഈ വോട്ടിംഗ് മെഷീൻ തിരിമറി നടത്തുന്നു. അതിൻ്റെയൊക്കെ വീഡിയോകൾ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലെ വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഷെയർ ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലെയാണ്. അപ്പൊ അത്രക്കും ഭീകരമായ തിരിമറി അന്ന് നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് പത്തൊമ്പത് ലക്ഷം വോട്ടിംഗ് മെഷീൻ കാണാതായി. അതിന്റെ കേസുകൾ ഇപ്പോഴും കോടതിയിൽ കിടക്കുകയാണ്. ഒരു തീരുമാനവുമായിട്ടില്ല. ഇപ്പൊ ആയിട്ടെന്താ, അഞ്ചു കൊല്ലം ഗുണ്ടകൾ ഭരിച്ചു തീർത്തില്ലേ? ഇന്ത്യയുടെ സർവ്വധനവും മോഷ്ടിച്ച് അകത്താക്കി. ഇപ്പൊ തന്നെ ഒരു വാർത്ത കണ്ടു, ഈ കറൻസി അച്ചടിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് വളരെയധികം സുരക്ഷയോടുകൂടി കൊണ്ടുപോയ കറൻസി അത് ഈ മഹാരാഷ്ട്രയിലത്തെ ഏതോ ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്, അവിടുത്തെ ഏതോ ഒരു വലിയ ബാങ്കിലേക്ക്. അത് എൺപത്തി എട്ടായിരം കോടിയാണ്. ആ എൺപത്തി എട്ടായിരം കോടി അപ്രത്യക്ഷമായി. ഇന്നേ വരെ അതിനെക്കുറിച്ച് ഒരു ചർച്ചയോ അന്വേഷണമോ ഇ ഡി റെയ്ഡോ സി ബി ഐ റെയ്ഡോ അല്ലെങ്കിൽ ഈ മോദിയുടെ വായ തുറക്കുകയോ ഒന്നും ഇന്നേ വരെ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? ബി ജെ പിക്കാർ എൺപത്തി എട്ടായിരം കോടി പങ്കിട്ടെടുത്തു. അതാണ് ഉണ്ടായത്. അതിൽ അമിത്ഷാ മോദി എല്ലാവരും ഉണ്ട്. അപ്പൊ ഇത്രക്കധികം വെട്ടിപ്പ് നടത്തണമെന്നുണ്ടെങ്കിൽ ഈ അമിത്ഷാ മോദിക്ക് എല്ലാ ഏജൻസികളുമായി നല്ല ശക്തമായ പിടിപാട് തന്നെ ഉണ്ടാവും. എന്നുവെച്ചാൽ അമിത്ഷാ മോദി എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ടാണ് എല്ലാവരും കൈകാര്യം ചെയ്യുന്നത് കാര്യങ്ങൾ. ഉദാഹരണമായിട്ട് E D, C B I, I T, N I A, അങ്ങനത്തെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഉണ്ടല്ലോ. നിങ്ങൾക്ക് കാണാലോ എങ്ങനെയാണ് റെയ്ഡ് നടത്തിയിട്ട് ആൾക്കാരൊക്കെ ജയിലിലിടുന്നത്, റെയ്ഡ് നടത്തിയതിനു ശേഷം വിലപേശിക്കൊണ്ട് ഗുണ്ടാപിരിവ് നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ എല്ലാ ഏജൻസിയോടും ചെയ്യുമ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മാത്രം ഒഴിവാക്കുന്നോ? ഒരിക്കലുമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അവരെ അധികാരത്തിൽ നിലനിർത്തുന്ന ഒരു ഏജൻസി. തീർച്ചയായിട്ടും ആദ്യം തന്നെ അതിൽ കയറി പിടിക്കും.
അത് കയറി പിടിച്ചിട്ടുണ്ട്. കാരണം അമിത്ഷാ മോദി തെരഞ്ഞെടുത്ത ആളുകളാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉള്ളത് എന്നത് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇത്രയൊക്കെ തിരിമറി നടത്തിയതിനു ശേഷം ആ വോട്ട് എണ്ണുന്ന ദിവസം ഉണ്ടല്ലോ, ആ ദിവസം എത്തിയപ്പോഴാണ് അമിത്ഷാ മോദിക്കൊക്കെ മനസ്സിലായത് ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടോ, യാതൊരു കാര്യമില്ല. കാരണം എന്താണ്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹെഡ് ഓഫീസിൽ പോയിട്ട് ഇരുന്നാൽ മതി. അവിടെ ഇരുന്നിട്ട് ആ എണ്ണുന്ന ദിവസം മുഴുവൻ അക്കങ്ങൾ മാറ്റിയടിച്ചാല് വേണ്ട രീതിയിലുള്ള റിസൾട്ട് കിട്ടുമെന്ന് അപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം വോട്ടിംഗ് മെഷീൻ അവിടെ കിടന്നു, ഇവിടെ കിടന്നു, അങ്ങോട്ട് കൊണ്ടുപോയി, ഖബർസ്ഥാനിൽ കിട്ടി, വണ്ടിയിൽ കിട്ടി എന്നൊന്നും നമ്മൾ കേൾക്കാത്തത്. കാരണം എന്താണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വോട്ടിംഗ് മെഷീനിൽ എന്തോ ആയിക്കോട്ടെ, വോട്ടിംഗ് മെഷീനിലല്ല തട്ടിപ്പ് നടത്തുന്നത്. അത് ആദ്യം ഇന്ത്യക്കാർ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തോടത്തോളം കാലം ഇവന്മാര് നിങ്ങളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയം വേണ്ട. പിന്നെ അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ബി ജെ പിക്കാർ കയറിയിട്ട് എട്ട് വോട്ട് ചെയ്തു, ഒമ്പത് വോട്ട് ചെയ്തു, അവിടെ കുറെ ആൾക്കാരെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല, ഇവിടെ കുറെ ആൾക്കാരെ എഴുന്നേറ്റ് പോയി, അവിടെ കുറെ നീണ്ട ക്യൂ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ തന്നെ ഈ നാടകത്തിന്റെ ഭാഗമാണ്. അതായത് ജനങ്ങൾക്ക് തോന്നണം ഈ തട്ടിപ്പ് വോട്ടിംഗ് മെഷീനിലാണ് നടക്കുന്നത് എന്നൊരു വിശ്വാസം വരണം. അപ്പൊ എല്ലാവരും ശ്രദ്ധ വോട്ടിംഗ് മെഷീനിലായിരിക്കും. അങ്ങനെ എല്ലാവരും ശ്രദ്ധ വോട്ടിംഗ് മെഷീനിൽ എന്നേക്കുമായിട്ട് ഇരുന്നാലാണ് ഇവിടെ ഈ ഒരു ഹെഡ് ഓഫീസിൽ ഇവരുടെ സിസ്റ്റത്തിൽ ഇരുന്നിട്ട് ഇവർക്ക് തട്ടിപ്പ് നടത്താൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം, ഈ ഒരു എണ്ണുന്ന ദിവസം എന്ന് പറയുന്നത് റിസൾട്ട് എവിടെ നിന്നാണ് വരുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ എന്താണ് ഇട്ടത് അതാണ് റിസൾട്ട്. അപ്പൊ ആരാണ് ഇടുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പെട്ട മൂന്ന് ആർ എസ് എസ് ഗുണ്ടകളാണ് ഇടുന്നത്. അവരാരുടെ ആളാണ്? അവർ അമിത്ഷായുടെ മോദിയുടെ ആൾക്കാരാണ്. അവർ സത്യസന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫലം അവിടെ ഇടുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനല്ലല്ലോ ഇത്ര കഷ്ടപ്പെട്ടിട്ട് അമിത്ഷാ മോദി ഇവരെ തെരഞ്ഞെടുത്തത്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, യന്ത്രത്തിലൊന്നും തന്നെയല്ല തട്ടിപ്പ് നടക്കുന്നത്, ഇത് ലെവല് വേറെയാണ്. അതുകൊണ്ട് തന്നെ ജൂൺ നാലാം തീയതി ഇവർ അതിഭയങ്കര കോൺഫിഡൻസിലാണ്. അതുകൊണ്ടാണ് അമിത്ഷാ ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അഞ്ചാം ഘട്ട വോട്ടിംഗ് കഴിഞ്ഞതോട് കൂടിയിട്ട് ബി ജെ പിക്ക് മുന്നൂറ്റി ഇരുപത് സീറ്റായിട്ടുണ്ട്, കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് പോലും കിട്ടില്ല, കോൺഗ്രസ് അപ്രത്യക്ഷമാവും എന്നൊക്കെ ഈ അമിത്ഷാ അടിക്കുന്ന ഡയലോഗിന്റെ രഹസ്യം എന്താ അറിയോ? ഈ ജൂൺ നാലാം തീയതി ഈ ഒരു ഹെഡ് ഓഫീസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്ത് പോയിരുന്നിട്ട് ഫുൾ സെറ്റപ്പ് നടത്താനാണ്. ഇപ്പൊ തന്നെ നടത്തിക്കണ്, അത് പ്ലാനിങ് ഫുൾ റെഡിയാണ്, അത് ജസ്റ്റ് സിസ്റ്റത്തിലേക്ക് കയറ്റേ വേണ്ടുള്ളൂ. അങ്ങനെ സിസ്റ്റത്തിലേക്ക് കയറ്റുന്നതോട് കൂടിയിട്ട് റിസൾട്ട് ആവും, ജനങ്ങൾ അത് അംഗീകരിക്കും. പിന്നെ ആ എണ്ണുന്ന ദിവസവും ഒരു നാടകം കളിക്കാനുണ്ട്. കാരണം എന്താണോ അമിത്ഷാ പ്ലാൻ ചെയ്തിട്ടുള്ളത് അത് കുറേശ്ശെ കുറേശ്ശെ വിടുള്ളൂ. പതിനൊന്ന് മണി വരെ കോൺഗ്രസിന് ഭയങ്കര മുന്നേറ്റമായിരിക്കും, കോൺഗ്രസ് പാർട്ടിക്ക്. പതിനൊന്ന് മണി കഴിഞ്ഞാൽ എല്ലാം ഡൗൺ ആവും. അങ്ങനെ ബി ജെ പിക്ക് അതിഭയങ്കര മുന്നേറ്റമായിരിക്കും. അപ്പൊ ജനങ്ങൾക്ക് തോന്നും, ആ ഇത് നല്ല സത്യസന്ധമായ എണ്ണലാണ് കേട്ടോ, കാരണം പതിനൊന്ന് മണി വരെ അങ്ങനെയാണെങ്കിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാവാൻ പാടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കുറെ നാടകം ജനങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടി അത് ഫുൾ നാടകം കളിക്കലാ പണി. ഇങ്ങനത്തെ വിഡ്ഢികളായ ജനങ്ങൾ ഉള്ളത് കാരണമാണ് ഇവരിങ്ങനെ യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതും, യാതൊരു ഭയമില്ലാതെ. പിന്നെ അതോടൊപ്പം തന്നെ ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സാഹചര്യ തെളിവ് ഞാൻ പറഞ്ഞു തരാം. അതായത് ഇന്നേ വരെ ഇപ്പൊ അഞ്ച് ഘട്ടം വോട്ടിംഗ് കഴിഞ്ഞിട്ടും ഇതുവരെ എത്ര ആളുകൾ എണ്ണം വോട്ട് ചെയ്തു എന്ന് ഇതുവരെ പറയുന്നേ ഇല്ല, ഒരു വെബ്സൈറ്റിലും ഇടുന്നേ ഇല്ല. ഓരോരോ പോളിംഗ് ബൂത്തിൽ എത്ര വോട്ട് വീണു എന്നത് കാണിക്കണ്ടേ? രണ്ടായിരത്തി പതിനാലിന് മുന്നേ വരെ ഉണ്ടായിരുന്നു, എല്ലാ സ്ഥലത്തും എല്ലാ വിവരവും ഉണ്ടാവും, അതായത് എല്ലാ വെബ്സൈറ്റിലും എല്ലാ കാര്യത്തിലും ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം അത് ബ്ലാങ്ക് ആണ്. ശതമാനം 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 ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഈ ശതമാനം എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ അതിനൊന്നും ഉത്തരവില്ല. എന്ന് മാത്രമല്ല, ഇന്നലെ ഭാനു പ്രതാപ് സിംഗ് ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു സുപ്രധാനമായ കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കുക.
मैं निश्चित रूप से कह सकता हूं सौ सीट भी बीजेपी की आने वाली नहीं है अगर बेईमानी नहीं हुई तो। अगर ये चुनाव बैलेट पेपर से हो जाता तो चालीस सीट पार नहीं कर सकती होती। पर ऐसी हालत में भी जो इस समय चुनाव है, जिस तरह से लोग वोट कर रहे हैं, सौ सीट भी आने वाली नहीं। पर मुझे पक्का विश्वास है बेईमानी करेगा, क्योंकि इसके खून में बेईमानी शामिल है, मोदी के खून में बेईमानी के बिना ये जीत नहीं सकता।
അതായത് ഈ രീതിയിൽ വോട്ടിംഗ് നടക്കുകയാണെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ, അഴിമതി നടത്തിയിട്ടില്ലെങ്കിൽ നൂറ് സീറ്റിന് മേലെ പോലും ഈ ഒരു ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പറഞ്ഞത് ബാലറ്റ് പേപ്പറിലായിരുന്നെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് നാൽപ്പത് സീറ്റിലും മേലെ ബി ജെ പിക്ക് കിട്ടില്ല. കാരണം എന്താണ്? ആ രൂപത്തിലാണ് ഇന്ത്യ ഒട്ടുക്കുമുള്ള കോൺഗ്രസ് തരംഗം അലയടിക്കുന്നത് എന്നതാണ് പറയുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അവസാനം പറഞ്ഞത് കേട്ടില്ലേ, അതായത് മോദി ആണെങ്കിൽ തട്ടിപ്പ് നടത്തിയിരിക്കും. കാരണം ഈ ഒരു മോദിയുടെയും അമിത്ഷായുടെ ഒക്കെ സിരകളില് അഴിമതിയും നുണപറച്ചിലും തട്ടിപ്പും ഒഴുകി നടക്കുകയാണ് എന്നാണ് ഭാനു പ്രതാപ് സിംഗ് പറയുന്നത്. അപ്പോ അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇവർ തട്ടിപ്പല്ലാതെ എന്താണ് ഈ കഴിഞ്ഞ പത്ത് വർഷം ചെയ്തിട്ടുള്ളത്? ന്യൂനപക്ഷങ്ങൾക്കെതിരെ തട്ടിപ്പ് നടത്തി, രാജ്യത്തിനെതിരെ തട്ടിപ്പ് നടത്തി, ഹിന്ദുക്കൾക്കെതിരെ തട്ടിപ്പ് നടത്തി. അതിന്റെ ഒരുപാട് വിഷയങ്ങൾ ഞാൻ കാണിച്ചതാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. അപ്പോ അങ്ങനെ തട്ടിപ്പ് നടത്തുന്നവർ ഈ തെരഞ്ഞെടുപ്പിൽ മാത്രം സത്യസന്ധരാവും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ഈ വീഡിയോന്റെ സുപ്രധാനമായ ഭാഗം, അതായത് തെളിവ്, ആ ഭാഗത്തേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് പൂനം അഗർവാൾ എന്ന് പറയുന്ന ഒരു അന്വേഷണാത്മകമായിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. ഈ ജേർണലിസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തന്നെ ഈ ഒരു വോട്ടിംഗ് പ്രക്രിയക്ക് പിന്നാലെ നടക്കുന്ന ഒരു സ്ത്രീയാണ്. അതുമാത്രമല്ല, ഈ സ്ത്രീ ഒറ്റയ്ക്കല്ല, ഈ സ്ത്രീക്ക് വലിയൊരു ടീമുണ്ട്. അപ്പൊ ഇവരുടെ ടീമിൽ ഇതിൽ മൊത്തം പ്രയത്നിക്കുന്നുണ്ട്. ഇവർ അന്നേ കണ്ടെത്തിയതാണ് തിരഞ്ഞെടുപ്പിൽ അതിമാരകമായ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഇപ്പോ ഈ സ്ത്രീ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല്, ഈ വിവരങ്ങൾ കിട്ടണല്ലോ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോ, അതും ഇത്രയും വലിയൊരു രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും വിവരങ്ങൾ കിട്ടണല്ലോ. അല്ലാതെ ഇങ്ങനെ രഹസ്യമായിട്ട് വെക്കാനുള്ള കാരണം എന്താണ്? ശതമാനം ശതമാനം എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഈ സ്ത്രീ എണ്ണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ്. അങ്ങനെ അതിനെക്കുറിച്ച് ഈ പൂനം അഗർവാൾ തന്നെ സംസാരിക്കാൻ കേട്ടു നോക്കാം.
मेरा नाम पूनम अग्रवाल है।
कि मैंने आरटीआई लगाई थी इलेक्शन कमीशन ऑफ इंडिया में, जिसमें phase one, two, three, four तीनों का absolute number of votes polled का डेटा मांगा था। तो उसके जवाब में इलेक्शन कमीशन ने मुझे फेज वन और टू का जो जवाब पहले आया उसमें उन्होंने सीधा कह दिया कि उनके पास ये इंफॉर्मेशन अवेलेबल नहीं है, उनके पास ये इंफॉर्मेशन मौजूद नहीं है और वो चाहते हैं कि मैं स्टेट के सीईओज को अलग से आरटीआई लगाकर उनसे जानकारी ले सकती हूँ। यानी कि उनका कहना है कि उनके पास नहीं है, लेकिन स्टेट के जो चीफ इलेक्टोरल ऑफिसर्स होते हैं उनके पास ये डेटा मौजूद होगा, तो आप शायद उनसे जाकर ले सकते हैं।
ആ അതായത് ഇവരുടെ ടീം ഒരു ആർ ടി ഐ കൊടുക്കുന്നു. അതായത് ഒന്നാം ഘട്ടം രണ്ട് മൂന്ന് നാല് ഇങ്ങനെ നാല് ഘട്ടത്തെ വോട്ടിംഗ് കഴിഞ്ഞല്ലോ, അതിന്റെ ഫുൾ വിവരം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തുകൊണ്ട്, അതായത് പുരുഷന്മാർ എത്ര വോട്ട് ചെയ്തു, സ്ത്രീകൾ എത്ര വോട്ട് ചെയ്തു, ട്രാൻസ്ജെൻഡർ എത്ര വോട്ട് ചെയ്തു എന്നുള്ള അങ്ങനെ ബ്രേക്ക് ഡൗൺ നടത്തിക്കൊണ്ട് അതിന്റെ എണ്ണം polling booth by polling booth ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവര് അത് സുപ്രീം കോടതിയിലാണ് കൊടുത്തത് ആർ ടി ഐക്ക് വേണ്ടിയിട്ട്. അങ്ങനെ സുപ്രീം കോടതിയിലെ നിർദ്ദേശപ്രകാരം ഈ ആർ ടി ഐ ഇങ്ങോട്ട് ചെല്ലുന്നു, അതായത് ഡൽഹിയിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്ത് ചെല്ലുന്നു. അവിടെ നിന്ന് കിട്ടിയ മറുപടി തന്നെ അത്ഭുതകരമാണ്. അവരെന്താ പറഞ്ഞറിയോ, ഞങ്ങളുടെ അടുത്ത് ഈ കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് ഈ എണ്ണത്തിന്റെ ഒക്കെ കണക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസ്ഥാനത്തെ ഹെഡ് ഓഫീസുകളിൽ പോകണം എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹെഡ് ഓഫീസ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുമല്ലോ, അവിടെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇവർ പോയപ്പോ അതിനേക്കാൾ അത്ഭുതം എന്താണ്, അവർ പറയുന്നത് ഞങ്ങളടുത്ത് ഈ കണക്കില്ല എന്നാ പറയുന്നത്. പിന്നെ ഈ കണക്ക് ആരടുത്താണുള്ളത്? ഈ കണക്കൊന്നും ഇല്ലാതെയാണോ ഇത്രയും ദിവസമായിട്ട് ഇത്ര ശതമാനം ഇത്ര ശതമാനം എന്ന് പറഞ്ഞ് നടക്കുന്നത്? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, നൂറ് ശതമാനം ഒന്നാം തരം തട്ടിപ്പ് വരാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് എണ്ണം പുറത്തേക്ക് വിടാത്തത്. കാരണം എന്താന്ന് വെച്ചാൽ അവസാനം ഇവർ പറയല്ലോ ഇത്ര വോട്ടിന് ജയിച്ചു, ഇത്ര വോട്ടിന് തോറ്റു എന്നൊക്കെ പറയില്ലേ. ആ സമയത്ത് ഇവര് ഇത് ടാലി ചെയ്യും. അതായത് ഓരോ പോളിംഗ് ബൂത്തിൽ ഇത്ര വോട്ട് വീണിട്ടുണ്ടല്ലോ, അതൊക്കെ കൂടി കണക്കൂട്ടിയിട്ട് ടാലി ചെയ്യും. ഇവർ പറഞ്ഞത് ശരിയാണോ ഇതും ശരിയാണോ തമ്മിൽ ടാലി ചെയ്ത് നോക്കിയാൽ ഇവരുടെ കള്ളത്തരം കൃത്യമായിട്ട് പിടിക്കാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എണ്ണം ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എണ്ണം കൊടുക്കാത്തതും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എണ്ണം കൊടുക്കാതിരിക്കുന്നതിന്റെ കാരണം തന്നെ ഈ ജൂൺ നാലാം തീയതി ഒന്നിച്ച് വിഴുങ്ങാനുള്ള പരിപാടിയാണ് എന്നുള്ള കാര്യം. ഇനി അടുത്ത കേട്ട് നോക്കാം.
उन्होंने कहा है C E O of Puducherry says voter turnout data will be made public after election process is over in response to the R T I which he filed. और फिर उन्होंने कहा है, उन्होंने इलेक्शन कमीशन ऑफ इंडिया को टैग करते हुए कहा है कि E C I seems determined to block citizens from auditing the election process even in violation of the R T I Act. तो अनिकेत जी ने एक
എന്ന് മാത്രമല്ല, സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്ത് വന്ന മറുപടി വളരെ വിചിത്രമാണ്. അതിൽ പറയുന്നത് എന്താ അറിയോ, നിങ്ങൾക്ക് വേണ്ട എല്ലാ കണക്കുകളും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്നുവെച്ചാൽ എണ്ണൽ വരെ കഴിഞ്ഞതിന് ശേഷം തരുന്നതായിരിക്കും. അതാർക്ക് വേണം? തിരഞ്ഞെടുപ്പ് മുഴുവൻ കഴിഞ്ഞതിന് ശേഷം എണ്ണം വേണ്ടല്ലോ, ഇവരെ സഹായം വേണ്ടല്ലോ, ഓൾറെഡി വെബ്സൈറ്റിൽ ഉണ്ടാവുമല്ലോ ഞങ്ങൾ ജയിച്ചെന്നും പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു മറുപടിയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ടീമിലുള്ള മെമ്പർമാർ ചോദിക്കുകയാണ്, ഇങ്ങനെ രഹസ്യമായിട്ട് ഈ ഒരു എണ്ണം വെക്കാനുള്ള കാരണം എന്താണ്? ഇതാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്നാണ് ഇവരുടെ ടീമിന്റെ അംഗങ്ങൾ പറയുന്നത്. അപ്പൊ ഇവർ കൊടുത്ത ആർ ടി ഐ പുതുച്ചേരിയിലാണ് കേട്ടോ. ഈ ആർ ടി ഐ കൊടുത്തു കഴിഞ്ഞാല് ഇന്ത്യൻ നിയമപ്രകാരമാണെങ്കിൽ എല്ലാ വിവരങ്ങളും, അതായത് ഏതൊരു ഇന്ത്യൻ പൗരനും എന്തൊക്കെയാണോ അറിയേണ്ടത്, ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, അവിടെ ആർ ടി ഐ കൊടുക്കാം. ആർ ടി ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ടു ഇൻഫർമേഷൻ, അത് ഭരണഘടന തരുന്ന ഒരു സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം നിയമപരമായിട്ട് ഉപയോഗിച്ചിട്ട് പോലും ഇവരിത് മറച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ രഹസ്യം? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്ക്. ഇനി അടുത്ത് കേട്ട് നോക്കാം.
जो सवाल उन्होंने तीन चार पांच छह सात में मांगा, यानी कि वोट्स पोल डेटा मांगा जो उन्होंने डिफरेंट डिफरेंट ब्रेकअप के साथ, वो वो कह रहे हैं कि I'll just read it, मैं पढ़ देती हूँ। The particulars of total number of valid votes polled during Lok Sabha twenty twenty-four will be uploaded after election process are over.
എല്ലാ വിവരങ്ങളും എണ്ണവും ബ്രേക്ക് ഡൗൺ ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, എണ്ണലൊക്കെ കഴിഞ്ഞ് ജയവും പരാജയവും തീരുമാനിച്ചതിന് ശേഷം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. <laughs> മനസ്സിലായില്ലേ? ഇവരുടെ ഈ രീതിയിലുള്ള മുടന്ത ന്യായങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാക്കാം ഒന്നാം നമ്പർ കള്ളന്മാരാണ് അവിടെ മൊത്തരിക്കണത് എന്നുള്ള കാര്യം. അതല്ല എന്നുണ്ടെങ്കിൽ ആ എണ്ണം പുറത്തേക്ക് വിട്ടൂടെ? വലിയൊരു മലെടുത്ത് മറിക്കാനല്ലല്ലോ പറയുന്നത്. കാരണം എണ്ണത്തിമലാണ് എല്ലാ കളി നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് അത് മാത്രം പുറത്തേക്ക് വിടാത്തത്, ആർ ടി ഐ കൊടുത്തിട്ട് പോലും. അടുത്ത് കേട്ട് നോക്കാം.
आपके पास तो होना चाहिए, क्योंकि Election Commission of India R T I के जवाब में मुझे उन्होंने ये कहा है कि स्टेट के सीईओ और यूटी के सीईओ के पास ये इंफॉर्मेशन अवेलेबल है, यानी कि absolute number of votes poll data, तो आप कैसे मना कर सकते हैं? तब उन्होंने कहा कि हमारे सीईओ के पास नहीं है, जहां तक मेरी जानकारी है, और मैं उनके बिहाफ पर ही ये रिप्लाई दे रहा हूं।
അതിനുശേഷം ഇവരുടെ ടീം ചോദിക്കുകയാണ്, അതായത് സത്യത്തിൽ ഈ എണ്ണം വേണ്ടത് ഈ ഡൽഹിയിലുള്ള ആസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ. അവർ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങളടുത്ത് ഇല്ല, നിങ്ങൾ സംസ്ഥാനത്തിൽ പോകാൻ പറഞ്ഞു. സംസ്ഥാനത്തിൽ പോയിട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ റിട്ടേണിംഗ് ഓഫീസറുടെ പണി എന്താണ്? അത് മാത്രമല്ല, വോട്ടിംഗ് കഴിഞ്ഞാൽ സെവൻറ്റീൻ സി ഫോം, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സെവൻറ്റീൻ സി ഫോം ഉണ്ടാവും. അതൊക്കെ എന്തിനാണ്? അതൊക്കെ കീറി വലിച്ചെറിയാനാണോ? അത് വെറുതെ ചായ തിളപ്പിക്കാനാണോ? അതിൽ എഴുതുമല്ലോ ഇത്ര വോട്ട് ഇന്നിവിടെ വീണു, ഇത്ര ആൾക്കാർ വോട്ട് ചെയ്തു എന്ന് അതിൽ എഴുതുമല്ലോ. ആ എഴുതിയതാണ് റിട്ടേണിംഗ് ഓഫീസർമാര് സംസ്ഥാനത്തിന്റെ ഹെഡ് ഓഫീസിലേക്ക് അയക്കുക. അത് നേരെ ഡൽഹി ആസ്ഥാനത്ത് അയക്കണം. ഇതൊക്കെയാണ് പ്രൊസീജിയർ. അപ്പൊ ഇതൊന്നും തന്നെ നടക്കുന്നില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് നടക്കുന്നുണ്ട്, പക്ഷെ ജനങ്ങളെ അറിയിക്കില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? എന്നിട്ടാണ് ഇവർ നടന്ന് പറയുന്നത് ഇത് ഭയങ്കര സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പാണ്, തട്ടിപ്പ് നടത്താനേ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബണ്ടലടിച്ച് നടക്കുന്നത് ഈ മൂന്ന് കൊരങ്ങന്മാര്. എന്താണ് ഇതിന്റെ രഹസ്യം എന്ന് അന്വേഷിച്ച് നിങ്ങൾ കൂടുതൽ ദൂരത്തേക്കൊന്നും പോണ്ട. ഇത് ജൂൺ നാലാം തീയതി ഒന്നിച്ച് അമിത്ഷാ പറയുന്ന പോലത്തെ ഒരു റിസൾട്ട് വരുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
यानी कि चार जून के पहले ये डेटा पब्लिक होना जरूरी है। अदरवाइज आप उसको कैसे टैली करेंगे कि जितने वोट गिने गए हैं उतने ही वोट पड़े थे कि नहीं। इसीलिए इस डेटा का पहले पब्लिक होना बहुत जरूरी है।
അല്ലെ? അവസാനമായിട്ട് ഈ ഒരു പൂനം അഗർവാൾ പറയുന്നത്, ഈ ഡാറ്റ എപ്പോഴെങ്കിലും കിട്ടിയാലൊന്നും പോരാ, അത് ആ വോട്ട് എണ്ണുന്നതിന് മുമ്പ് തന്നെ കിട്ടണം എന്നതാണ് പറയുന്നത്. അല്ലാതെ ഇത് കിട്ടിയിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് കൊടുക്കാത്തത്? സത്യം പറഞ്ഞാല് ജനങ്ങൾ തെരുവിലിറങ്ങേണ്ട സമയം കഴിഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രതിപക്ഷ പാർട്ടിക്കാർ ചെയ്യുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും വെറുതെയാണ്. ഈ തെരഞ്ഞെടുപ്പേ വെറുതെയാണ്. ഇത് വെറുതെ ഒരു പ്രഹസനമാണ്, നാടകമാണ്. ഇത് ജസ്റ്റ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു പരിപാടിയാണ് ഇപ്പൊ സത്യത്തിൽ നടക്കുന്നത്. അല്ല തെരഞ്ഞെടുപ്പൊന്നല്ല. ജനങ്ങളെ വിഡ്ഢിയാക്കാൻ, തെരഞ്ഞെടുപ്പ് നടന്നു എന്നുള്ളൊരു ബോധം വരുത്താൻ വേണ്ടിയിട്ടും ഒക്കെയാണ്. പക്ഷെ അവസാനം അവിടെ എണ്ണുന്ന സമയത്ത് അക്കങ്ങളൊക്കെ മാറ്റടിച്ചിട്ട് വെബ്സൈറ്റിലേക്ക് ഒന്നിച്ചങ്ങ് ഇടും. എന്നിട്ട് പറയും അഞ്ഞൂറ് വോട്ട് അഞ്ഞൂറ് വോട്ടിന് എല്ലാ ബി ജെ പിക്കാരും ജയിച്ചു. എന്നിട്ട് നേരെ പറയും മൃഗീയമായ ഭൂരിപക്ഷം ഞങ്ങളാണ് ഭരിക്കുന്നത്, നാനൂറ് സീറ്റും കിട്ടിയെന്ന് പറയും. ഇവരത് ചെയ്യും, ബി ജെ പിക്കാരത് ചെയ്യും. കാരണം എന്താ അറിയോ, അവർക്ക് ഈ ആർ എസ് എസിന്റെ നൂറാം വർഷമാണ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അപ്പൊ അന്ന് വലിയൊരു ആഘോഷമൊക്കെ ഇന്ത്യയിൽ നടത്താനുള്ള ഒരു പരിപാടിയാണ്. അതിന് അധികാരം കിട്ടിയേ തീരൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു ഉളുപ്പില്ലാതെ അവർ ഈ പറ്റിക്കൽസ് നടത്തും. പക്ഷെ ഇതൊക്കെ നടത്തി കഴിഞ്ഞാലും ഈ പറഞ്ഞ സുപ്രീം കോടതിയൊക്കെ മിണ്ടാതിരിക്കും. പിന്നെ കുറെ കിളവന്മാരുണ്ടല്ലോ ഈ രാഷ്ട്രീയക്കാര്, അവരും അന്തം വിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കും. പക്ഷെ സാധാരണ ജനങ്ങൾ മിണ്ടാതിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ബി ജെ പിക്കാരൊക്കെ കുറച്ച് സൂക്ഷിച്ച് കളിച്ചോളുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഭാനു പ്രതാപ് സിംഗിന് രണ്ട് വാക്കും കൂടി പറയാണ്ട് അതുകൂടി കേട്ടു നോക്കുക.
शंका की भूमिका में मैं कह रहा हूं चुनाव आयोग बेईमान है, और चुनाव आयोग दुर्भाग्य से नाम है ये, अन्यथा वो गुलाम है। आज गुलामी कर रहा है मोदी की। और ये जो आंकड़े जारी किए हैं और इसमें साढ़े पांच से छह परसेंट का जो बढ़ के आंकड़ा दिया गया है, ये इस बात को सिद्ध करता है कि बेईमानी हो चुकी, बेईमानी शुरू कर दी गई।
കള്ള ഭാനു പ്രതാപ് സിംഗ് പറഞ്ഞത്, മൂപ്പർ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നാം നമ്പർ കള്ളന്മാരാണെന്ന് മാത്രമല്ല, മോദിയുടെ അമിത്ഷായുടെ അടിമകളാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇപ്പൊ നേരത്തെ ഈ ശതമാന കണക്ക് തന്നെ തെറ്റിയിട്ടാണല്ലോ കൊടുത്തത്. അപ്പൊ അതിനെ കുറിച്ച് പറയാണ്, ഈ ഒരു അഴിമതി, തട്ടിപ്പ്, വഞ്ചന തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഈ ഇലക്ഷനിലും വലിയ രീതിയിൽ തന്നെ കള്ളത്തരം ഉണ്ടാകും എന്നതാണ് ഭാനു പ്രതാപ് സിംഗ് പറയുന്നത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, തട്ടിപ്പ് ഈ യന്ത്രത്തിൽ ഒന്നുമല്ല നടക്കുന്നത്. യന്ത്രത്തിൽ അങ്ങനെ വ്യാപകമായിട്ട് ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ പറ്റില്ല. തട്ടിപ്പ് നടക്കുക അവിടെ ഹെഡ് ഓഫീസിൽ അവരുടെ അവസാനത്തെ സിസ്റ്റത്തിൽ എത്തുമല്ലോ, വെബ്സൈറ്റിൽ ഇടുന്നതിന് മുന്നേ ആ സിസ്റ്റത്തിലാണ് ഇവർ ഫുള്ള് സുഖസുന്ദരമായിട്ട് ഒരാളിനെ ഇരുത്തിയാൽ മതി, എന്താക്കും കുടു കുടു കുടൂന്ന് ഇങ്ങനെ മാറ്റി മാറ്റി അടിക്കാം. ഒരു ചാർട്ട് കൊടുക്കും, ദാ ഈ രൂപത്തിലാണ് കേട്ടോ നീ നമ്പർ ഇടേണ്ടതെന്നും പറഞ്ഞിട്ട് ഒരു ചാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഇട്ടാല് തൂര് തൂരേനെ ബി ജെ പിക്കാർ ജയിക്കും. കേരളത്തിൽ മൂന്ന് സീറ്റല്ല മുപ്പത് സീറ്റ് വേണമെങ്കിലും കിട്ടും. അങ്ങനത്തെ ഒരു കോലത്തിലായിരിക്കും ഈ എണ്ണുന്ന ദിവസം എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അത് തന്നെയാണ് എല്ലാവരും പറയും, വെറുതെ ഇരുന്ന് പറയില്ലല്ലോ. ഇവരൊക്കെ ആർ ടി ഐ കൊടുത്ത് നടക്കുന്ന ആൾക്കാരാണ്. കോടതിയിൽ പോകുന്നു, സംസ്ഥാനങ്ങളിൽ പോകുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, വെറുതെ ഇരുന്ന് പറയില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കണ്ടതിന് ശേഷമാണ് നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.